ഒരു ബൗളിലേക്ക് ഇളം ചൂടുള്ള ഒരു കപ്പ് പാല്, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ ഈസ്റ്റ് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം എടുത്തിട്ട് ഒരു പിഞ്ച് ഉപ്പ്, അര ടീസ്പൂൺ വാനില എസൻസ്, രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ, ഒരു മുട്ട ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് മൈദ കുറച്ച് കുറച്ച് ചേർത്ത് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി ഒരു മണിക്കൂർ ഇതൊന്ന് പൊങ്ങാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പൊ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പൊ ഓയിലിലേക്ക് ഇതുപോലെ കുഴിയുള്ള ഒരു തവി നന്നായിട്ട് മുക്കി വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കണം. ഇത് നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സ്പൂൺ കൊണ്ട് ഇതിലേക്ക് എണ്ണ ഇതുപോലെ തട്ടി കൊടുക്കുമ്പോൾ മാവങ്ങ് പൊങ്ങി വരും. അപ്പൊ ഇതിലേക്ക് നമുക്ക് എണ്ണയിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഓരോന്നും നമുക്ക് ചെയ്തെടുക്കാം. ഓരോന്നും ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് തവി നന്നായിട്ട് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഓരോന്നും മറിച്ചിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇനി ബണ്ണിലേക്കുള്ള ക്രീം തയ്യാറാക്കാം. ഇനി വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ബട്ടറും മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ പാലും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ആക്കി എടുക്കാം. ഇനി ബണ്ണിന്റെ ചൂട് നന്നായി പോയ ശേഷം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ക്രീം വെച്ച് കൊടുക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ക്രീം ബണ്ണ് റെഡി ആയിട്ടുണ്ട്.